ഈ രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഇത്തവണ ഒരുമിച്ചിരിക്കുന്നു. പറയുന്നത് ആം ആദ്മി പാർട്ടി പ്രവർത്തകനായ ബാബു ഷെയ്ഖാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ കനയ്യ കുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ റാലിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു ബാബുവിന്റെ ഈ പ്രതികരണം. നൂറുകണക്കിന് AAP Congress പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്. ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്താണ് ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത്. നാലിടത്ത് സഖ്യകക്ഷിയായ AAP മത്സരിക്കും. 2014-ലും 2019-ലും 7 സീറ്റുകളിലും BJP തൂത്തുവാരുകയായിരുന്നു. ഇത്തവണ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. AAPയുമായുള്ള സഖ്യം പൂർണ്ണമായും മാനസികമായി ഉൾക്കൊള്ളാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് മുന്നണി നേരിടുന്ന പ്രധാന പ്രശ്നം. മെയ് ആദ്യവാരത്തിൽ PCC അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി അടക്കമുള്ള 5 മുതിർന്ന നേതാക്കൾ രാജിവെച്ച് BJPയിൽ ചേർന്നിരുന്നു. AAPയുമായുള്ള സഖ്യത്തെ എതിർക്കുന്നവരെ കോൺഗ്രസ് ഒതുക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ഇവരുടെ ആരോപണം. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ഈ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി ഇരുചേരികളിലായി നിൽക്കുന്ന രണ്ട് പാർട്ടികൾ പെട്ടെന്ന് സഖ്യത്തിലാകുമ്പോൾ ചില വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് പാർട്ടി പ്രവർത്തകരെ ഉദ്ധരിച്ച് സ്ക്രോൾ കോം റിപ്പോർട്ട് ചെയ്യുന്നത്. ലൗലിയെപ്പോലുള്ള നേതാക്കൾ പുറത്തുപോയത് കോൺഗ്രസ് പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് AAP പ്രവർത്തകനായ മുഹമ്മദ് ഷിറാസ് പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ ഏതെങ്കിലും നേതാവിന്റെ നയമല്ല, പാർട്ടി നിലപാടാണ് പ്രധാനമെന്ന് പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നും ഷിറോസ് പറഞ്ഞു. തുടർച്ചയായി 2 തവണയും BJP Delhi തൂത്തുവാരിയതോടെ എല്ലാ ഭിന്നതയും മറക്കാൻ കോൺഗ്രസ് AAP നേതൃത്വം തീരുമാനിച്ചു. രണ്ടാം UPA സർക്കാരിനെതിരായ അണ്ണാ ഹസാരെയുടെ സമരത്തിലൂടെയാണ് കെജ്രിവാൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നുവരുന്നത്. 2013-ൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 28 സീറ്റാണ് AAP നേടിയത്. അന്ന് സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസ് പുറത്തുനിന്ന് AAPയെ പിന്തുണക്കുകയായിരുന്നു. 49 ദിവസം അധികാരത്തിലിരുന്ന കെജ്രിവാൾ പിന്നീട് രാജിവെച്ചു. പിന്നീട് ഒരു വർഷത്തോളം രാഷ്ട്രപതി ഭരണത്തിലായിരുന്നു ഡൽഹി. 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റ് നേടിയാണ് കെജ്രിവാൾ വീണ്ടും മുഖ്യമന്ത്രിയായത്. 2013-ൽ AAPയെ പിന്തുണച്ചതും ഇപ്പോൾ പിന്തുണക്കുന്നതും തെറ്റായ തീരുമാനമാണെന്ന് കോൺഗ്രസ് വിട്ട നസീബ് സിംഗ് പറഞ്ഞു.
കോൺഗ്രസിന്റെ ചെലവിലാണ് ഡൽഹിയിൽ aap നേട്ടമുണ്ടാക്കുന്നതെന്നും നസീബ് സിംഗ് ആരോപിച്ചു. 2013-ൽ aapയുടെ വോട്ട് വിഹിതം 29.5 ശതമാനമായിരുന്നു. 2015-ൽ aap അധികാരത്തിലെത്തിയപ്പോൾ അവരുടെ വോട്ട് വിഹിതം 54.3 ശതമാനമായി ഉയർന്നു. bjp അവരുടെ വോട്ട് വിഹിതം കുറയാതെ നിർത്തിയപ്പോൾ കോൺഗ്രസിൻ്റേത് 24.5 ശതമാനത്തിൽ നിന്ന് 10 ശതമാനത്തിൽ താഴെയായി കുറഞ്ഞു. 2020-ൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വീണ്ടും കുത്തനെ ഇടിഞ്ഞു. bjpയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്തു. bjpയും aapയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലമായി ഡൽഹി മാറിയെന്നും നസീബ് സിംഗ് പറയുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം മറിച്ചാണെന്ന് മാധ്യമപ്രവർത്തകനും 2014-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ aap സ്ഥാനാർത്ഥിയുമായിരുന്ന അശുതോഷ് പറയുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വർദ്ധിക്കുകയും aapയുടേത് കുറയുകയും ചെയ്തെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2014-ൽ ദേശീയതലത്തിൽ bjpക്ക് ബദലായി aapയെ ജനങ്ങൾ കണ്ടിരുന്നു. 2019-ൽ ആ വിശ്വാസം നഷ്ടമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpയെ പരാജയപ്പെടുത്താൻ aapക്ക് കോൺഗ്രസ് പിന്തുണ അനിവാര്യമാണെന്നും അശുതോഷ് പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
2019-ൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ കാര്യങ്ങളെന്നാണ് Delhi Centre for Study of Developing Societies പ്രൊഫസറായ അഭയ് ദുബെ പറയുന്നത്. 2019-ൽ പുൽവാമ ആക്രമണത്തിന് പിന്നാലെയുണ്ടായ ദേശീയ വികാരം bjpക്ക് സഹായകരമായിരുന്നു. എന്നാൽ ഇത്തവണ aap Congress സഖ്യം bjpക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. bjp വിരുദ്ധ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കില്ലെന്നും ദുബെ പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റ് ഡൽഹിയിൽ bjpക്കെതിരെ പുതിയ പോർമുഖം തുറക്കാൻ കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുൻപ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് bjpക്ക് കനത്ത തിരിച്ചടിയാണ്. മോദി ഇനി പ്രധാനമന്ത്രിയാകില്ലെന്നാണ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം പാർട്ടി റാലിയിൽ പറഞ്ഞത്. അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ നേതാക്കളെ ഒതുക്കാൻ 75 വയസ്സ് പ്രായപരിധി കൊണ്ടുവന്ന മോദി 75 വയസ്സായാൽ വിരമിക്കുമോ എന്ന ചോദ്യവും കെജ്രിവാൾ ഉന്നയിച്ചിരുന്നു. കെജ്രിവാളിനെ ED arrest ചെയ്തത് ഡൽഹിയിൽ മോദി വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് aap സഖ്യം.